വന നിയമ ഭേദഗതി ബില്ലിൽ നിന്നും സർക്കാർ പിന്മാറിയത് യു ഡി എഫ് പ്രക്ഷോഭം ഭയന്നാണെന്ന് കൺവീനർ എം എം ഹസൻ. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. P V Anvar M L A സ്ഥാനം രാജിവെച്ചതുകൊണ്ടാണ് സർക്കാർ വന നിയമ ഭേദഗതിയിൽ നിന്ന് പിന്മാറിയത് എന്ന കാര്യം അൻവറിന്റെ മാത്രം അഭിപ്രായമാണെന്നും എം എം ഹസൻ പറഞ്ഞു.
ഇന്നലെയാണ് നമ്മുടെ മുഖ്യമന്ത്രി ഈ വന നിയമം ഭേദഗതി ബിൽ പ്രഖ്യ- പിൻവലിക്കും എന്ന് പ്രഖ്യാപിച്ചത്. അത് യു ഡി എഫിന്റെ സമര മലയോര സമര പ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത് പിൻവലിക്കാൻ നിർബന്ധിതരായതാണ്. കാരണം എല്ലാ ക്രൈസ്തവ സഭകൾ സമരരംഗത്തുണ്ടായിരുന്നു, കർഷക സംഘടനകൾ സമരരംഗത്തുണ്ടായിരുന്നു, രാജ്യത്തെ എല്ലാ എല്ലാ പ്രസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി ഈ നിയമം ഒരു ഇത് കരി നിയമമാണ്.
അൻവർ രേഖാമൂലം ആവശ്യപ്പെട്ടാൽ പാർട്ടിയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം ചർച്ച ചെയ്യുമെന്നും എം എം ഹസൻ വ്യക്തമാക്കി.